ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് 3 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ബിവോക്ക് ഇൻ MLT കോഴ്സും 2 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ഡിപ്ലോമ ഇൻ MLT കോഴ്സും. UGC certified ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത +2 ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ 9562279221.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പുല്ലൂർ കോൺഗ്രസ് കമ്മിറ്റി നിർധന രോഗികൾക്കുള്ള ഫണ്ട് കൈമാറി. പുല്ലൂർ കോൺഗ്രസ് കമ്മിറ്റി നിർധന രോഗികൾക്കുള്ള ഫണ്ട് കൈമാറ്റവും പാർട്ടി കൺവെൻഷനും സംഘടിപ്പിച്ചു. ചടങ്ങ് DCC general secretary Yasar Pottachola ഉദ്ഘാടനം ചെയ്തു. വി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. കെ പി ബഷീർ സ്വാഗതവും എസ് വിശാലം നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വെച്ച് പുല്ലൂർ കോൺഗ്രസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന INC charity കമ്മിറ്റിയുടെ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. ഫൈസൽ ബാബു പുല്ലൂർ ചടങ്ങിന് നേതൃത്വം നൽകി. മനോജ് തെക്കുംപാട്ട്, മുബാറക് പുല്ലൂർ, സുന്ദരൻ നായർ, A K Moythunni, E K Kunjutty, Shri Narayanan, T K Mammu, Apparambil Mammu, Zakir Hussain, Abdurahman, Shihab, mini, Devaki, Kamalam, Parukutty, Ramla, Shajida, Banu, baby, Shahina, Noora, Bapputty, Bava, Venugopal, Sulaiman തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Prahelika news.
Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ. +1, +2 ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.